ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ഉൽപ്പത്തി ഇരുപത്തിയൊന്നാം അധ്യായം പതിനേഴാമത്തെ തിരുവചനമാണ്. ദൈവം ബാലന്റെ നിലവിളി കേട്ടു. ഒരു സുപ്രഭാതത്തിൽ ഭർത്താവ് വീട് വിട്ടിറങ്ങിപ്പോയപ്പോൾ ആ സഹോദരിയും അവരുടെ മക്കളും ആശയക്കുഴപ്പത്തിലായി. ഭർത്താവിനോട് വിവാഹ കൗൺസിലിങ്ങിന് പോകുവാനായിട്ട് ഒത്തിരി നിർബന്ധിച്ചു എങ്കിലും അയാൾ അതിന് തയ്യാറായിരുന്നില്ല. ഇനി ഒരിക്കലും ഭർത്താവ് തൻ്റെ വീട്ടിലേക്ക് മടങ്ങി വരില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവളിൽ പരിഭ്രാന്തിയും നിരാശയും ഉടലെടുത്തു. അബ്രഹാമിന്റെയും സാറായുടെയും ദാസിയായിരുന്ന ഹാഗാറിന്റെ ജീവിതത്തിലും ഇത്തരത്തിലുള്ളതായ പ്രതിസന്ധിയെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ദൈവത്തിന്റെ വാഗ്ദത്തത്തിന് കാത്തു നിൽക്കാതെ സാറ തന്റെ ദാസിയായ ഹാഗാറിനെ തന്റെ ഭർത്താവിന് നൽകി. ഹാഗാർ ഇസ്മായേലിന് ജന്മം കൊടുത്തു. എങ്കിലും ദൈവം തന്റെ വാഗ്ദത്തം നിറവേറ്റി. ദൈവം സാറായ്ക്കും ഒരു കുഞ്ഞിനെ നൽകി. സാറ ഇസഹാക്കിനെ പ്രസവിച്ചപ്പോൾ മുതൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുവാനായിട്ട് തുടങ്ങി. പ്രശ്നങ്ങൾ മൂർജിച്ചു. ഒടുവിൽ അബ്രഹാം ഒരൽപ്പം വെള്ളവും ഭക്ഷണവും നൽകി കുഞ്ഞിനോടൊപ്പം ഹാഗാറിനെ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചു. പ്രിയമുള്ളവരെ, അധികം വൈകാതെ തന്നെ കയ്യിലുണ്ടായിരുന്നതായ ഭക്ഷണവും വെള്ളവും എല്ലാം തീർന്നു. ഹാഗാറും കുഞ്ഞും തേങ്ങിക്കരയുവാനായിട്ട് തുടങ്ങി. ദൈവത്തിന്റെ ദൂതൻ ഹാഗാറിനെ വിളിച്ചു, ഹാഗാറെ, നിനക്കെന്ത്? നീ ഭയപ്പെടേണ്ട, നിന്റെ ബാലന്റെ നിലവിളി ദൈവത്തിന്റെ സന്നിധിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ദൈവം അവളോടും കുഞ്ഞിനോടും കൂടെയിരുന്ന് അവരുടെ ആവശ്യങ്ങളൊക്കെയും നിറവേറ്റിക്കൊടുത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നതായ സമയങ്ങളുണ്ടായിട്ടില്ലേ? നിരാശയുടെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, നാം അറിയാതെ തന്നെ തേങ്ങിക്കരയുമ്പോൾ നമ്മുടെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം.
ആ ദൈവം നമ്മുടെ നിലവിളി കേട്ട് നമ്മുടെ കൂടെ ഇരിക്കും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരും. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധിയിൽ അവിടുന്ന് കൂടെ ഇരിക്കണമേ. എൻ്റെ നിലവിളി കേൾക്കണമേ. എന്നെ സഹായിച്ച് ശക്തിപ്പെടുത്തണമേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.